കുറച്ചു കാലം ജുബിലി അലഹിസ്സലാം വരാത്തൊരു സമയം ഉണ്ടായിരുന്നു നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം ജുബിലി അലഹി സ്വലാമിൻ വരാത്ത ജിബിലി അലഹിസ്ലാമിനെ കാണാൻ തങ്ങൾക്ക് വല്ലാതെ ആഗ്രഹം ഉണ്ടായ ഒരു സമയമാണ് അപ്പം മക്കയിലെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് അല്ല എന്താ ഇപ്പം നിങ്ങളെ ഷെയ്ത്താനെ കാണാത്തത് അക്കയിലും ശിരിക്കുകൾ അങ്ങനെ വിളിച്ചിരുന്നു കാരണം അവരുടെ രഹസ്യങ്ങളും അവരുടെ വിഷയങ്ങളൊക്കെ ജുബിലി അലിസ്സലാം എത്തിച്ചുകൊടുക്കുന്നുണ്ട് ജുബിലിലിനോട് ഭയങ്കര താല്പര്യം അതുകൊണ്ട് ജിബിലി അലഹിസ്ലാമിനോടുള്ള ദേഷ്യം കൊണ്ട് അവർ ചോദിക്കാണ് എന്താ ഇപ്പൊ ഷെയ്ത്താനെ കാണാത്തത് നിങ്ങളെ ഒടിവാക്കിയോ റബ്ബ് നിങ്ങളെ ഒഴിവാക്കിയോ നിങ്ങളെ റബ്ബിനു വേണ്ടേ അപ്പോഴാണ് സഹോദരങ്ങളെ നല്ലവണ്ണം പ്രകാശിക്കുന്ന സൂര്യപ്രകാശം പോലെ വർണ്ണിച്ചാൽ വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്ത ഭൂമുഖം തന്നെയാണ് സത്യം അങ്ങനെ ഒരു ഉണ്ട് അതനുസരിച്ചാണ് അങ്ങനെ അർത്ഥം വെച്ചത് വേറെയും തസ്സീറുണ്ട് രാത്രിമുറ്റിയാൽ എന്തൊരു സൗന്ദര്യമുണ്ട് അതുപോലെ സൗന്ദര്യമുള്ള കേശമുള്ള അങ്ങയുടെ മുഖത്താണ് ഏറ്റവും സൗന്ദര്യമുള്ള കേശമുള്ളത് ആ തിരുകേശം തന്നെയാണ് സത്യം മാവത്തറബു കവമാ കലാ അങ്ങയുടെ റബ്ബ് തങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല അങ്ങയോട് ഒരു നിലക്കും ഒരു വിരോധവും വെച്ചിട്ടില്ല അലിസ്സലാമെന്നപ്പോ പറഞ്ഞു നിങ്ങളെ കാണാൻ എനിക്ക് വല്ലാതെ ആഗ്രഹമായി പോയി എന്തേ നിങ്ങൾ വരാതിരുന്നത് അവിടെ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു എന്ന് ഇമാം വിശദീകരിക്കുന്നുണ്ട് അതിൽ ഒരു കാരണം ഞാൻ വരാത്ത സന്ദർഭങ്ങളിൽ മുടിവരും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ചില ആളുകൾ അവർ ചില നഖങ്ങൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല നഖങ്ങൾ വെട്ടാത്ത ചില ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു അത് എനിക്ക് വരാനുള്ളതിനൊരു തടസ്സമായി മാറി ഒരു നഖവും വെട്ടാതെ ഉപേക്ഷിക്കരുത് തള്ളവെല്ലിന്റെ നഗമാണെങ്കിലും ചെറിയ വെലിന്റെ നഗമാണെങ്കിലും മുഴുവനും ശേഷം കുടി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം നഗം വെട്ടാതെ ഒരു നഗവും ഉപേക്ഷിക്കരുത് പണ്ഡിതന്മാര് ഏതെങ്കിലും ഒരാളെ ശരീരത്തിൽ പറ്റിയിട്ട് പറ്റിയാൽ മുറിവ് പറ്റിയാൽ മുറിവ് മാറുന്നത് വരെയുള്ള ചികിത്സക്കുള്ള കാശ് നഖം വളർത്തിയവൻ കൊടുക്കണം നഖം വെട്ടാത്ത ആളുകൾ കൂടെ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് വരാതിരുന്നത് മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണമായി പറഞ്ഞപ്പോ സത്യത്തിൽ അത് വളരെ മോശപ്പെട്ട സംഗതിയാണ് നഗം അതിന്റെ സമയമാകുമ്പോഴേക്ക് വെട്ടണം പഠിപ്പിച്ചാണ് വെട്ടിയാൽ അത് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ വലിച്ചു കടയരുത് കുടിച്ചു മൂടണം വെട്ടിയ ഉടനെ തന്നെ കൈകൾ കിഴുകണം വൃത്തിയാക്കണം വെള്ളിയാഴ്ച ഭംഗിയാകുന്ന കൂട്ടത്തിൽ പ്രത്യേകം ഉണർത്തിയത് കൂടിയാണത് വെള്ളിയാഴ്ചയാണതിന് സമയമായതെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യണം അല്ലെങ്കിൽ വ്യാഴാഴ്ചയാകണം അല്ലെങ്കിൽ തിങ്കളാഴ്ചയാകണം ഈ സമയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്ത് നാകം പെട്ടോ നിശ്ചയിച്ച സമയങ്ങളിൽ സഹോദരങ്ങളെ കൈയിന്റെയും കാലിന്റെയും നഗങ്ങൾ അങ്ങനെ പെട്ടെന്ന് ഏതെങ്കിലും ആളുകൾ വെട്ടാത്ത ഒരു നഗവുമായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു കണ്ടപ്പോൾ അത് പകർത്തരുത് നടത്തും നമ്മൾ അത് പകർത്തേണ്ടവരില്ല